ഇപ്പോൾ ഗവർണർക്കെതിരെ ഡിവൈഎഫ്ഐ കൂടി സമരരംഗത്തേക്ക് എത്തുന്നതോടുകൂടി, അതേസമയം ജനങ്ങൾക്കൊപ്പമാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ഇടപഴകിയതിനു ശേഷം ക്യാമ്പസിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് തന്റെ സമരമാർഗം വേറിട്ടതാണെന്ന് വ്യക്തമാക്കുന്നു governor Arif Mohammad Khan. സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട് ക്യാമ്പസിനുള്ളിൽ നിന്ന്. സാനിയോ മനോമി, ഇന്നത്തെ സെമിനാറിന് വലിയ ജനപങ്കാളിത്തം അല്ലെങ്കിൽ വലിയ രീതിയിൽ ആളുകൾ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിനല്ലേ സാധ്യത? എന്തൊക്കെയാണ് ക്യാമ്പസിനുള്ളിലെ കാഴ്ചകൾ?
സുജയ, ഇന്നത്തെ സെമിനാറിന് മുൻകൂട്ടി നിശ്ചയിച്ച ആളുകൾക്ക് മാത്രമേ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. കാരണം പാസ് മുൻകൂട്ടി അനുവദിക്കുന്നതാണ്. നാനൂറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ അറുന്നൂറ് പേർക്ക് പാസ് കൊടുക്കുമെന്നാണ് നേരത്തെ തന്നെ ഈ ചെയറിന്റെ ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും എല്ലാ ആളുകളും ഇപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആളുകളെ പ്രവേശിപ്പിക്കുന്നതിന് ദൃശ്യങ്ങളെല്ലാം അഷ്കർ നമ്മളെ കാണിക്കുകയും ചെയ്തതാണ്. ശക്തമായ സുരക്ഷാ സംവിധാനം, E M S seminar complex വളഞ്ഞുകൊണ്ട് police നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പലതരം പ്രതിഷേധമാണ് ഇപ്പോൾ എസ് എഫ് ഐ ആലോചിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. അങ്ങനെയെങ്കിൽ പലയിടങ്ങളിലായി പോലീസിനെ വിന്യസിക്കുകയാണ്. നേരത്തെ തന്നെ ഇന്ന് ഇന്നലെ രാത്രി തന്നെ പലയിടങ്ങളിലേക്കുമുള്ള കവാടങ്ങൾ ഒക്കെ ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ പാസുകൾ പരിശോധിച്ചുകൊണ്ട് ആളുകളെ കയറ്റിവിടുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയും. പാസുള്ള ആളുകളെ മാത്രമേ സെമിനാറിന് പ്രവേശിപ്പിക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സെമിനാർ കോംപ്ലക്സിന്റെ ഉള്ളിൽ ഒരു പ്രതിഷേധം നടക്കാനുള്ള സാഹചര്യമില്ല. കാരണം എസ് എഫ് ഐ പ്രവർത്തകർക്ക് സ്വാഭാവികമായും പാസ് അനുവദിച്ചിട്ടുണ്ടാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാസ് അനുവദിക്കാൻ ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിക്കും അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെയാണ് പാസ് അനുവദിച്ചതെന്ന് നമുക്ക് വ്യക്തമല്ല. ഏതായാലും ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ കയറിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ സുരക്ഷ അതീവ ശക്തമായ തരത്തിൽ തന്നെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു.
സാനിയോ, സംഘാടകരുടെ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
സെമിനാർ കോംപ്ലക്സ് വളഞ്ഞുകൊണ്ട് പോലീസുണ്ട്.
കാരണം ആർക്കൊക്കെയാണ് പാസ് അനുവദിച്ചിരിക്കുന്നത്, കൃത്യമായ സംഖ്യ നിജപ്പെടുത്തിയിട്ടുണ്ടോ?
സെമിനാർ കോം
അങ്ങനെ കാര്യങ്ങളിലേക്ക് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പോകാമെന്ന് തോന്നുന്നു. കാരണം മൂന്ന് മുപ്പതിനല്ലേ സെമിനാർ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് എല്ലാ മുന്നൊരുക്കങ്ങളും, പ്രത്യേകിച്ചും ഗവർണർക്കെതിരായ ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യത നിലനിൽക്കുന്ന ഘട്ടത്തിൽ സംഘാടകർക്ക് എന്താണ് പറയാനുള്ളത്?
അതെ അതെ ഈ സെമിനാർ ഇപ്പം എത്ര മണിക്കാണ്, എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയാം?
മൂന്നര മണിക്കാണ് സെമിനാർ നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സംഘർഷത്തിൻ്റെ സാഹചര്യം ഉള്ളതുകൊണ്ട് രണ്ട് മണിക്ക് തന്നെ സെമിനാറിൻ്റെ ഗേറ്റ് ക്ലോ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ എത്തണമെന്നാണ് അറിയിച്ചിരുന്നത്. പാസ് ഉള്ള ആളുകൾക്ക് മാത്രമേ അകത്ത് പ്രവേശനം സാധിക്കുകയുള്ളൂ. പാസുകൾ നേരത്തെ തന്നെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സനാതന ധർമ്മം ചെയറാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട സെമിനാറാണ് ഇവിടെ നടക്കുന്നത്. ശ്രീ പി പരമേശ്വരൻ്റെ ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ പ്രവാചകൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ചിട്ടുള്ള സെമിനാറാണ് നടക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സനാതനധർമ്മ പീഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നേരത്തെ തന്നെ പാസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ ആളുകൾക്ക് മാത്രമേ,
അല്ലാത്ത ആളുകൾക്കൊന്നും കടക്കാൻ കഴിയില്ല.
നേരത്തെ പാസ് കിട്ടിയിട്ടില്ലാത്ത ആളുകൾക്ക് ഇന്ന് പെട്ടെന്ന് തീരുമാനിച്ച് വരാൻ സാധിക്കില്ല.
അവ പ്രതിഷേധ സാഹചര്യം മുന്നിൽ കണ്ടാണ് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് തന്നെ എല്ലാവരും കയറണം എന്ന് പറയുന്നത്.
അത് പോലീസിൻ്റെ നിർദ്ദേശമാണ്. പോലീസുകാർ ആവശ്യപ്പെട്ടതാണ്. നേരത്തെ തന്നെ സെമിനാർ ഗേറ്റ് ക്ലോസ് ചെയ്താൽ മാത്രമേ അവർക്ക് സുരക്ഷിതമായിട്ട് പരിപാടി നടത്താൻ പറ്റുള്ളൂ എന്ന്. ആ നിർദ്ദേശങ്ങളോട് സനാതനധർമ്മ ചേർന്ന ആളുകൾ സഹകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതാണ് മൂന്നരയ്ക്ക് നടക്കേണ്ട സെമിനാറാണിത്. അങ്ങനെയെങ്കിൽ രണ്ടു മണിക്ക് തന്നെ മുഴുവൻ സെമിനാറിൽ പങ്കെടുക്കേണ്ട മുഴുവൻ ആളുകളെയും ഉള്ളിൽ കയറ്റി കയറ്റി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഗേറ്റ് അടയ്ക്കുകയാണ് ഇവരുടെ ഇവരുടെ ഈ പോലീസിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കും സ്വാഭാവികമായും പ്രതിഷേധമുള്ള ആൾ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള ആരെയും അകത്ത് കടത്താൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് സംഘാടകർ പറയുന്നത്. കാരണം നേരത്തെ തന്നെ ഇഷ്യൂ ചെയ്ത പാസുകളാണ് എല്ലാവർക്കും ഉള്ളത്. ഇന്ന് പെട്ടെന്നൊരു ദിവസം തീരുമാനിച്ചുകൊണ്ട് പാസ് എടുക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഒരു അത്തരത്തിൽ സെമിനാർ കോംപ്ലക്സിനുള്ളിൽ ഒരു പ്രതിഷേധം ഒരു തരത്തിലും പോലീസ് കണക്ക് കൂട്ടുന്നില്ല, സംഘാടകരും അത് കണക്ക് കൂട്ടുന്നില്ല എന്നാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അതേസമയം മറ്റ് പ്രതിഷേധങ്ങൾ സെമിനാർ കോംപ്ലക്സിന് തൊട്ടടുത്താണ് ബോയ്സ് ഹോസ്റ്റൽ ഉള്ളത്. ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന് ഇപ്പോൾ അവിടെ ബോയ്സ് ഹോസ്റ്റലിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കമുള്ള ആളുകൾ ഇന്നലെ മുതൽ തന്നെ അവിടെ താമസിച്ചു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരൊക്കെ പുറത്തേക്ക് വരുമോ, അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, ഏതുതരം പ്രതിഷേധമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നൊക്കെ നമുക്ക് അടുത്ത് അറിയേണ്ടതുണ്ട്. ഏതായാലും മൂന്നരയ്ക്ക് സെമിനാർ തുടങ്ങിയതിന് ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധ മാർച്ചോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ സുജയ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ബാനർ ഉയർത്തുക എന്നുള്ളതാണ്. സംഘി governor you are a waste എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബാനറാണ് യൂണിവേഴ്സിറ്റിയുടെ ബിസിനസ് സ്റ്റഡീസ് സെന്ററിന് മുൻപിൽ ഇപ്പോൾ ഡിവൈഎഫ്ഐ ഉയർത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഡിവൈഎഫ്ഐ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്തേക്ക് വരുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അവരും കൂടി വരികയാണെങ്കിൽ ഇതൊരു വലിയ തരത്തിലുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും വിവിധ ജില്ലകളിൽ നിന്നായി തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് പോലീസുകാരെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം പോലീസുകാരുണ്ടെന്നാണ് ജില്ലാ പോലീസ് മേധാവി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കനത്ത സുരക്ഷയിൽ ഇപ്പോൾ സെമിനാർ ഉടൻ തുടങ്ങാൻ പോവുകയാണ്.
ഓക്കെ, സാനിയോ മനോമിയിലേക്ക് നമുക്ക് വീണ്ടും എത്താം. സിനോജ് തോമസ് കൂടി നമുക്കൊപ്പമുണ്ട്, വി എസ് രഞ്ജിത്തുമുണ്ട് ഇപ്പോൾ ക്യാമ്പസിനുള്ളിൽ. സിനോജ് തോമസ്, ഇപ്പോൾ പുറത്ത് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഗവർണർ ഇറങ്ങി നടക്കുന്നതാണ് നമ്മൾ കണ്ടത്, ജനങ്ങളുമായി ഇടപഴകുന്നതാണ് കണ്ടത്. പലയിടങ്ങളിലും പോസ്റ്റർ സ്ഥാപിക്കുന്നുണ്ട്, മറ്റിടങ്ങളിൽ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഗവർണർക്ക് നേരെ പ്രതിഷേധവുമായി വരാ വരാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവർ എത്തുകയാണോ, അതോ കൃത്യമായി അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയെന്നാണോ മനസ്സിലാക്കേണ്ടത്?
സുജയ പാർവതി, അതായത് പി എം ആർഷോ പറഞ്ഞിരിക്കുന്നത് ക്യാമ്പസിനുള്ളിൽ കാലുകുത്താൻ ഗവർണറെ അനുവദിക്കില്ല എന്നാണ്. കാലിക്കറ്റ് സർവകലാശാല കോമ്പൗണ്ടിന് അകത്ത് മാത്രമേ പ്രതിഷേധം ഉണ്ടാവുകയുള്ളൂ എന്ന് അദ്ദേഹം രാവിലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കോഴിക്കോട് നഗരത്തിലേക്ക് എത്തിയ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഗവർണർ എങ്കിൽ കൂടി വെല്ലുവിളിച്ചുകൊണ്ടാണ് കോഴിക്കോട് നഗരത്തിലേക്ക് അദ്ദേഹം പരസ്യമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ന് ഒരു ഔദ്യോഗിക പരിപാടി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സമയം അദ്ദേഹം ഫ്രീ ഫ്രീ ആണ്. പക്ഷേ അദ്ദേഹം ഇത് പോലീസ് സുരക്ഷ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോലീസുകാരെ പോലും അറിയിക്കാതെ അദ്ദേഹം കോഴിക്കോട് നഗരത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. പക്ഷേ യാതൊരുവിധ പ്രതിഷേധവും എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഗവർണർ വന്നു, സമാധാനപൂർവ്വം അദ്ദേഹം മിഠായി തെരുവിലൂടെ നടന്ന് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അദ്ദേഹം